സുബ്ഹാനല്ലാഹ്, ഞാൻ വേദനയോടെ പറയട്ടെ, വളരെ വേദനയോടെ പറയട്ടെ, വഅള് ധാരാളം നമുക്ക് പറയുന്നുണ്ട്. എല്ലാ മുക്കിലും മൂലയിലും വഅളുണ്ട്, എല്ലാ നാട്ടിലും വഅളുണ്ട്, അത് തന്നെ പല സംഘടനകളുടെ കീഴിലും വഅളുണ്ട്. വഅളിന് വല്ല കുറവുമുണ്ടോ സുഹൃത്തുക്കളെ? ക്ലാസ്സിന് വല്ല കുറവുമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു ദിവസം വനിതാ ക്ലാസ് വേറെയുണ്ട്, അതേ മറ്റ് ക്ലാസ്സുകൾ വേറെയുണ്ട്, അതേ കുട്ടികൾക്ക് വേറെ ക്ലാസ് ഉണ്ട്. ക്ലാസ്സിനൊന്നും ഒരു കുറവുമില്ലല്ലോ. പക്ഷേ നമ്മുടെ സമുദായത്തിന്റെ കാര്യം വളരെ വിഷമമല്ലേ, വളരെ പ്രയാസമല്ലേ? നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ അവസ്ഥ എന്താണ്? അത് വളരെ വിഷമം പിടിച്ചൊരു സംഗതിയല്ലേ? പറഞ്ഞാൽ വേദനിക്കൂലേ? ആർക്കാണ് വേദനയാകാത്തത്? സുബ്ഹാനല്ലാഹ്. ഇന്നും രാവിലെ പത്രമെടുത്തു നോക്കുമ്പോ പൊട്ടിക്കരഞ്ഞിരുന്ന ചെറിയ പിഞ്ചു കുഞ്ഞ്, ആ പിഞ്ചു കുഞ്ഞ് അതാ കൂടെയുള്ള അഞ്ചാറാളുകൾ ഒന്നായി അതാ ബോംബ് പൊട്ടി മരിച്ചു എന്നാണ് കേൾക്കുന്നത്. ദിവസേന നമ്മളിങ്ങനെ കേൾക്കുകയാണ്, മുസ്ലിം സമുദായത്തിലെ ചെറിയ പിഞ്ചുമക്കൾ പൊട്ടിത്തെറിക്കുന്നത് കേൾക്കുകയാണ്, പത്രത്തിൽ വായിക്കുകയാണ്, ചാനലിൽ കാണുകയാണ്. പക്ഷേ നമ്മുടെ യുവാക്കളുടെ അഹങ്കാരത്തിന് കുറവുണ്ടോ? എല്ലാവരെ പറ്റിയുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. യുവാക്കൾ നമ്മുടെ സമ്പത്താണ്, നമ്മുടെ ദീനിന്റെ സമ്പത്താണ്. അവരല്ലേ അടുത്ത ഭാവിയിൽ ദീനിന്റെ പ്രവർത്തനം നടത്തേണ്ടവർ, അവരല്ലേ നമ്മുടെ പള്ളികൾ സംരക്ഷിക്കേണ്ടവർ, അവരല്ലേ നമ്മുടെ മദ്രസകൾ നോക്കി നടത്തേണ്ടവർ, അവരല്ലേ പണ്ഡിതന്മാരെ വളർത്തേണ്ടവർ, അവരല്ലേ ഈ സമുദായത്തിന് താങ്ങും തണലുമാകേണ്ടവർ. യുവാക്കളല്ലേ. അള്ളാഹുവേ, ഞങ്ങള് പ്രിയപ്പെട്ട യുവാക്കൾക്ക് നല്ലതിന് തൗഫീഖ് നൽകണേ അല്ലാ. വൈലൈഹിൽ മസീർ, അള്ളാഹുവിലേക്കാണ് മടക്കം. അത് നമുക്ക് നല്ല ഓർമ്മ വേണ്ടേ? എന്തിന് യുവാക്കളെ പറയണം? ഈ പാവപ്പെട്ട എനിക്ക് ഓർമ്മ വേണ്ടേ? നമ്മളിങ്ങനെ വഅള് പറഞ്ഞ് നടന്നാൽ മതിയോ? ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു വഅള് പറയുകയായിരുന്നു. അപ്പോഴാണ് വലിയ മഹാനായ വലിയ അബുൽ ഫുതൂഹ് മജ്ദുദ്ദീൻ അഹമ്മദ് ബിൻ മുഹമ്മദ് അൽ ഗസാലി, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ജ്യേഷ്ഠൻ വഅള് പറയുന്ന സദസ്സിലേക്ക് ഇങ്ങ് കയറി വന്നു. ഔലിയാക്കളിൽ വലിയ പ്രമുഖനാണ്. എന്നിട്ട് അവിടുന്ന് അതാ അങ്ങ് ചൊല്ലുകയാണ്, അഖസ്താ ബിഅവാദിഹിം ഇദ് വനൗ വഖല്ലഫകൽ ജുഹദു ഇദ് അസ്റഉ. ഓ മുഹമ്മദുൽ ഗസാലി, വഅള് പറയാണ് ഇമാം ഗസാലി തങ്ങൾ ചെറുപ്പത്തിൽ. അപ്പോഴാണ് ജ്യേഷ്ഠൻ കയറി വന്ന് പറയുന്നത്, ആളുകൾക്ക് ദൗർബല്യം സംഭവിക്കുമ്പോ, ആളുകൾക്ക് കുഴപ്പം വരുമ്പോ, ആളുകൾ പിഴക്കുമ്പോ നീ അവരെ നന്നാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണല്ലേ.
തഹ്ദീ വലാ തഹ്തദീ വതുസ്മിഉ വഅളൻ വലാ തസ്മഉ. നീ മറ്റുള്ളവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരുന്ന പണിയിലാണല്ലേ. വലാ തഹ്തദീ, നീ സന്മാർഗിയാകുന്നില്ലല്ലോ. വതുസ്മിഉ വഅളൻ, നീ വഅൾ കേൾപ്പിക്കുകയാണല്ലോ. വലാ തസ്മഉ, ആ വഅളനുസരിച്ച് നീ ജീവിക്കുന്നില്ലല്ലോ. ഫയാ ഹാജറ الشهد حتى متى تسن الحديد ولا تقطع. ഓ മുഹമ്മദുൽ ഗസാലിയാകുന്ന സഹോദരാ, കത്തിയണക്കുന്ന കല്ല് കണ്ടിട്ടില്ലേ? മൂർച്ചം വെപ്പിക്കുന്ന അരം കണ്ടിട്ടില്ലേ? ഈ കല്ലിന്റെ കാര്യം സങ്കടമല്ലേ? ഈ കല്ലുകൊണ്ട് എത്ര എത്ര ഉളിക്കാണ് മൂർച്ച കിട്ടിയത്. പക്ഷേ ഈ കല്ലുകൊണ്ട് ഒരു ചെറിയ തക്കാളി പോലും മുറിക്കാൻ പറ്റൂലല്ലോ. വഅദ് പറയുന്ന എന്നെ പോലുള്ളവർ നന്നായില്ലല്ലോ. എന്തിനു യുവാക്കളെ പറയണം? നമുക്കെല്ലാം എപ്പോഴും ഉണ്ടാകേണ്ട ബോധം, ഈ ലോകം നമുക്ക് കാലകാലം ജീവിക്കാനുള്ളതല്ല, ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. ഈ പരീക്ഷണത്തിൽ വിജയം കൈവരിക്കണം. അതിന് അള്ളാഹു എന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടാകണം. നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് നിങ്ങൾ കണ്ടതല്ലേ? അതേ സ്ഥലം ഞാൻ പറയുന്നില്ല. വിവാഹം നടക്കുന്ന വരൻ വരുന്നത് വളരെ ആഭാസകരമായ രൂപത്തിലാണ്. കൂടെയുള്ള ചെറുപ്പക്കാർ മുട്ടിപ്പാടുകയാണ്. അവർക്ക് നിൽക്കക്കൊള്ളിയില്ല, അവർ മേൽപോട്ട് തുള്ളുകയാണ്. പരിശുദ്ധ ഖുർആൻ വിശ്വസിച്ചവരല്ലേ? വലാ തംശി ഫിൽ അർളി മർഹാ. ഓ മോനെ, ഖുർആൻ പറയാണ്, വലാ തംശി ഫിൽ അർളി മർഹാ, നീ ഭൂമിയിൽ തുള്ളിച്ചാടി നടക്കല്ലേ. ഇന്നക ലൻ തഖ്രിഖൽ അർള്, നിനക്ക് തുള്ളിയിട്ട് ഭൂമിയെ കീറാൻ കഴിയൂല. വലൻ തബ്ലുഗൽ ജിബാല തൂല, നീ മേൽപോട്ട് എത്ര തുള്ളിയാലും ഒരു ചെറിയ കുന്നോളം നിനക്ക് പൊങ്ങാൻ കഴിയൂല. വലിയ സഹ്യൻ പർവ്വതം പോലെ പിന്നെ പറയണ്ടല്ലോ, നിനക്ക് പൊങ്ങാനും കഴിയില്ല. നീ എന്തിന് തുള്ളിച്ചാടി നടക്കണം? വലാ തംശി ഫിൽ അർളി മർഹാ, നീ അങ്ങനെയല്ലല്ലോ നടക്കേണ്ടത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. സ്റ്റാറ്റസ് തടിച്ച് അഹങ്കരിച്ച് നടക്കുന്ന മനുഷ്യൻ അവനെ അല്ലാഹ് ഇഷ്ടപ്പെടൂല.
അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുണ്ട്, അള്ളാഹു സ്വർഗം കൊടുക്കുന്നവരുണ്ട്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. അതേ വിവരമില്ലാത്തവർ വല്ലതും പറഞ്ഞാൽ അവരോട് അതേ നാണയത്തിൽ പ്രതികരിക്കാതെ സമാധാനത്തിന്റെ വാക്ക് പറയുന്നവർ, താഴ്മയോടെ ഭൂമിലോകത്ത് ജീവിക്കുന്നവർ, അവർക്കല്ലേ അല്ലാഹു തആല സ്വർഗം വാഗ്ദത്തം ചെയ്തത്. അപ്പോൾ നമ്മൾ എന്ത് വേണം? നമ്മൾ അഹങ്കാരികളാകരുത്. ഏത് കല്യാണ വീട്ടിലാണെങ്കിലും, ഏത് വരന്റെ കൂടെ പോകുമ്പോഴാണെങ്കിലും, ഏത് വധുവിനെ കൂട്ടി വരുമ്പോഴാണെങ്കിലും, ഓ സഹോദരിമാരെ, നിങ്ങൾക്ക് അല്ലാഹു അനുവദിച്ചതിന്റെ അപ്പുറം പറ്റൂല. യുവാക്കളെ, അല്ലാഹു അനുവദിച്ചതിനപ്പുറം പറ്റൂല. ഹലാലായ രൂപത്തിലല്ലാതെ ഒരഹങ്കാരവും നമുക്ക് പറ്റൂല.